Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മുടെ ലോങ് പ്ലേസിലുള്ള ബ്രൈഡ് പോകുന്നതാണ്. അപ്പോൾ പോയിട്ട് വിശേഷങ്ങളെല്ലാം കാണിക്കാം. അപ്പം ഞാൻ ഈ ഒരു ലുക്കിലാണ് പോകുന്നത് ഗൈസ്, ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. സോ ഇപ്പോഴും പറയാം, നമ്മുടെ ചാനലിലേക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോയിലോട്ട് പോയാലോ? Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡുള്ള ഒരു ദിവസമാണ്. അതും ബ്രൈഡ് അടുത്തൊന്നുമല്ല ഗൈസ്, കുറച്ച് ദൂരെയാണ്, മധുരൈ സൈഡാണ്. അപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ ട്രാവൽ ഉണ്ട്. അപ്പോൾ വിശേഷം എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് പേര് വ്ളോഗ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഇനി മുതൽ നമ്മൾ ഫുള്ള് ഇങ്ങനത്തെ ലോങ് വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലേക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇട്ട് പോയാലോ? ബാ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ഇനി നേരെ ബസ്സിലാണ് പോകുന്നത്. ഇനി അവിടെ പോയിട്ട് വിശേഷങ്ങൾ കാണിക്കാം, പോകുന്ന വഴിയും കാണിക്കാം. അപ്പം എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, അഹല്യുണ്ട് അസിസ്റ്റൻ്റായിട്ട്, കാണിക്കാം. ഇനി நான் எங்ககிட்ட நிறைய விஷயம் சொல்லி இருக்குது பிள்ளை. ஸோ നമ്മൾ ഇവക്ക് കുറേ സാധനം വാങ്ങാൻ പോവാണ്. இந்த பிள்ளை இங்கே ஒளிஞ்சிருக்கு கைஸ். இந்த பிள்ளை தான், இந்த கிறுக்கு பிள்ளை. எ பிள்ளை பாரு, இந்த குண்டம்மா അഹല്യുണ്ട് ഗൈസ്. അപ്പോൾ പുറത്തിറങ്ങി ഇന്ന് സൺഡേ ആണ്. മെയിൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ വണ്ടി കുറവാണ്. അല്ലെങ്കിൽ നല്ല വർക്ക് കഴിഞ്ഞും എന്തോ ജലദോഷം പിടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ടാബ്ലറ്റ് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇന്ന് ഫുള്ള് സീനാവെന്ന് പറഞ്ഞിട്ട് ടാബ്ലറ്റ് വാങ്ങിക്കാൻ പോകുന്നു. നമ്മളപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൊരു പണി കിട്ടിയായിരുന്നു. ഫോണാണെങ്കിൽ ഡെഡായായിരുന്നു, കാരണം ഡിസ്പ്ലേ ഓൺ ആവുന്നില്ല. നമ്മൾ പിന്നെ വെച്ച് കഴിഞ്ഞാൽ അതും ബ്രൈഡിൻ്റെ നമ്പർ, ഡീറ്റെയിൽ, ലൊക്കേഷൻ എല്ലാം അതിലാണ്. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ കമ്പനി ഫോണിലാണ് ഞാൻ സിം ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങളുടെ ഓണറിൻ്റെ ഒരു മൊബൈൽ ഷോപ്പുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോയിട്ട് നമ്മൾ ഈ മൊബൈൽ റെഡി ആക്കിയിട്ട് പോകുന്നുള്ളൂ. പെട്ടെന്ന് കിട്ടിയ പണിയാണ്. അതുകൊണ്ട് എന്തുവാ, മാക്സിമം ഈ ബ്രൈഡിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ ലൊക്കേഷനൊക്കെ അറ്റ്ലീസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആക്കിയിട്ടെങ്കിൽ നല്ലൊരു ഫോൺ കയ്യിൽ എന്തായാലും വെച്ചേക്കണം. എനിക്ക് പിന്നെ ഇന്നും വന്നിട്ടില്ല, ഇന്ന് ആദ്യമായിട്ട് വന്നത്. നല്ല പണിയായിരുന്നു കിട്ടിയത്. ചിലപ്പോൾ അവിടെ പോയി
സാറിൻ്റെ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് നമ്മുടെ സ്മാർട്ട് വാച്ചിൻ്റെ കോംബോ സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്ത ചേട്ടൻ ഫോൺ നോക്കുന്ന സമയം കൊണ്ട് നമ്മൾ വെറുതെ വാച്ചൊക്കെ നോക്കിയപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഒരു കളക്ഷനും ഇല്ല ഗൈസ്. അകല്യ മുന്നേ ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഫസ്റ്റ് അകല്യ ഈ ഷോപ്പിലേക്കാണ് വർക്കിന് ഫസ്റ്റായിട്ട് വരുന്നത്. പിന്നെയാണ് പതുക്കെ പതുക്കെ നമ്മളെ പാർലറിലോട്ട് അകല്യ വന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അവൾ തന്നെ എനിക്ക് കാണിച്ചു തന്നെ.
ബസ് കയറി ഗൈസ്.
നമ്മൾ ഇവിടെ ഈ സാധനം വാങ്ങിച്ചു. ഇവിടെ ഇപ്പോൾ സീസൺ ആണെങ്കിൽ ഇതിനെ ഞാവൽപ്പഴം എന്നാണ് നമ്മുടെ അവിടെ പറയുന്നത്. നിങ്ങളവിടെ എന്തുവാ പറയുന്നത് എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇവിടെ ഞാറപ്പഴം അല്ലെങ്കിൽ ഞാവൽപ്പഴം എന്ന് പറയും. പിന്നെ നമ്മൾ എവിടെ പോയാലും നമ്മൾ തിന്നാൻ എന്തെങ്കിലും മേടിക്കണമല്ലോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. സീ ഇവിടെ എന്തുവാ സീസൺ വരുന്നത്, അതൊക്കെ അതിൻ്റെയൊക്കെ മേളമാണ്. അകല്യ ചത്ത് കുത്തിയിരിക്കുകയാണ് പാവം. നമ്മുടെ തിന്നോണ്ടിരിക്കുന്ന ഞാൻ പറഞ്ഞത് ഞാവൽപ്പഴം എന്നാ ഇവിടെ പറയുന്നത്. അകല്യ ഇതെങ്ങനെ சொல்லுவாங்க?
நவாப்பழம்.
நவாப்பழமா? எங்க ஊர்ல என்ன சொல்லுவாங்கன்னு தெரியுமா? ஞாவல் பழம் இல்லைன்னா ஞாரப்பழம்.
ஆமா.
നമ്മൾ നല്ല ടയേർഡായി ഗൈസ്. ഇപ്പൊ തിരുപ്പത്തൂർ എത്തി. അപ്പത്തേക്ക് കറക്റ്റ് എല്ലാവരും എണീറ്റ് നല്ല ഉറക്കമായിരുന്നു ഗൈസ്. നല്ലൊരു ഉറക്കം കഴിഞ്ഞു ഞങ്ങൾ. നമ്മൾ നല്ല ലേറ്റായി. കറക്റ്റ് നമ്മളൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് മധുര എത്തണമായിരുന്നു. പക്ഷെ ബസ് നല്ല ലേറ്റായി പോയി. അകലെ നല്ല ഉറക്കമാണ് ഗൈസ്, പാവം. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ വേറൊരു ബ്രൈഡിൻ്റെ കൂടെ അയച്ചയാ. അപ്പം അവരുടെ കൂടെ സ്റ്റാഫിനായിട്ട് പോയിട്ട് വന്നതുകൊണ്ട് നല്ല ലേറ്റായി. എന്നിട്ട് വന്ന ഉടനെ ഒന്നും കഴിക്കാണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ എന്തെല്ലോ മേടിച്ച് കഴിച്ച് അവനവിടെ പോയിട്ടൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അതാണ് ഫസ്റ്റത്തെ. ഭയങ്കര വെയിലാണ്, അതാണ് സഹിക്കാൻ വയ്യ. ഫൈനലി മധുര എത്തി ഗൈസ്. നമ്മൾ നല്ല ലേറ്റ് ആയിട്ടാണ് എത്തിയത്. നമുക്ക് നോക്കാം, അടുത്ത ബസ് കയറണം. എന്നെ വേണു.
ഞാൻ എല്ലാ പ്രാവശ്യവും ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും മധുര ഇറങ്ങിയിട്ടാണ് സം ടൈം വരുന്നത്. അപ്പോഴേ ഞാൻ ആലോചിക്കും എപ്പോഴും ഈ പൂവിൻ്റെ ഫോട്ടോയോ വീഡിയോസോ അങ്ങനെയൊക്കെ എടുക്കണം. കാരണം എനിക്ക് പൂവ് ഭയങ്കര ഇഷ്ടമാണ്.
യാ വേറെ என்ன വേണോ സാപ്പിட? ഫൈനലി നമ്മളിവിടെ എത്തി ഗൈസ്. ഇനി ഇവിടെ നിന്ന് നേരെ മണ്ഡപത്തിൽ പോകണം. പിന്നെ അവിടെയാണ് സ്റ്റേ എന്നാ പറയുന്നത്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകണം. വലിയ ഫുഡ് കഴിക്കും.
അപ്പോൾ ഈ ബ്രൈഡ് എന്ന് പറയുന്നത് എൻ്റെ ഹോസ്റ്റലിലെ എൻ്റെ റൂംമേറ്റാണ്. അപ്പം ഫസ്റ്റ് ടൈം മേക്കപ്പ് ഞാൻ തന്നെ വേണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ തന്നെ പോകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാനും അകല്യം ഭയങ്കരമായിട്ട് ടയേർഡായി. ഞങ്ങൾക്ക് പിന്നെ എനിക്ക് എനിക്ക് ഫീവറൊക്കെ ആയി, എന്തുവാ അങ്ങ് മൊത്തത്തിൽ ഞാൻ അങ്ങ് ഇതായി പോയായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ വേഗം ഒരു ഒന്നര മണിക്കൂർ ട്രാവൽ കഴിഞ്ഞ് മണ്ഡപത്തിലെത്തിയായിരുന്നു. പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഒന്നര മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇത് മണ്ഡപത്തിലെത്തിയിട്ട് പിന്നെ സ്വീകരിക്കുന്ന ചടങ്ങാണിത്. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് ഒട്ടും വയ്യാണ്ടായതുകൊണ്ട് പിന്നെ കണ്ടിന്യൂസ് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ വീണ്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണം പ്രസ് ചെയ്യുക. രണ്ടുപേർക്കും ഒട്ടും പറ്റിയില്ലായിരുന്നു. അകലേക്ക് ലൂസ് മോഷനും സംഭവങ്ങളൊക്കെയായി, എനിക്ക് വയ്യാണ്ടായി, ഫീവറായി. പിന്നെ അങ്ങോട്ട് ഫോണൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ മേക്കപ്പ് മേക്കപ്പൊക്കെ എങ്ങനെയൊക്കെയാണ് ഫിനിഷ് ചെയ്തത് ഗൈസ്.